കൊച്ചിൻ കാർണിവലിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയ്ക്ക് തുടക്കമായി. ഫോർട്ട് കൊച്ചിയിലെ വെളി മൈതാനത്ത് നിന്നാണ് ഘോഷയാത്ര. TV Prasad, Alvin Thomas എന്നിവർ ചേരുന്നു വിവരങ്ങളുമായി. ടി വി പ്രസാദിലേക്ക് ആദ്യം. പ്രസാദ്, പുതിയ വർഷത്തിലേക്ക് കടന്നു, ആഘോഷങ്ങൾക്ക് കുറവില്ല. ഇപ്പോൾ എങ്ങനെയാണ് ഘോഷയാത്ര കാർണിവലിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള?
സ്മൃതി പറഞ്ഞതുപോലെ ആഘോഷത്തിന് ഒരു കുറവുമില്ല. പുതുവത്സരാഘോഷത്തിന്റെ കാർണിവൽ അതിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയാണ് ഇപ്പോൾ ഇവിടെ തുടങ്ങുന്നത്. അതിന്റെ ക്രമീകരണങ്ങളാണ് നടക്കുന്നത്. നമ്മുടെ ഒന്നിച്ചുള്ളത് പുലികളാണ്. അതിന്റെ തൊട്ടു മുമ്പിൽ മുത്തുക്കുടയുണ്ട്. അതുപോലെ തന്നെ വിവിധ കലാരൂപങ്ങളുണ്ട്. ഒരുപാട് വേഷങ്ങൾ ധരിച്ച തെയ്യത്തിന്റെ രൂപം കാണാം. പിറകിൽ പ്ലോട്ടുകളുണ്ട്, ശിങ്കാരി മേളമുണ്ട് തുടങ്ങി നിരവധി കലാരൂപങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇതിപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. രണ്ടു ഭാഗത്തും വലിയ രീതിയിലുള്ള ജനക്കൂട്ടമാണ് ഉള്ളത്. ഇതിപ്പോൾ ഫോർട്ട് കൊച്ചിക്ക് ഇതൊരു പുതിയ കാഴ്ചയല്ല. ഇന്നലെ ജനലക്ഷങ്ങളാണ് ഇവിടേക്ക് എത്തിയത്. ഇന്നിപ്പോൾ റോഡിന് ഇരുവശങ്ങളിലും ഇതുപോലെ വലിയ ജനക്കൂട്ടം ആ കാർണിവലിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര കാണുന്നതിന് വേണ്ടി എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നാണ്, ഈ വെളി മൈതാനത്തിനടുത്ത് നിന്നാണ് തുടങ്ങുന്നത്. ഇവിടെ നിന്ന് പരേഡ് ഗ്രൗണ്ടിലേക്കാണ് പോകേണ്ടത്. ഏതാണ്ട് 2 കിലോമീറ്റർ താഴെയാണ് ദൂരം. 1.5 മണിക്കൂറിലധികം വേണ്ടിവരും എന്നാണ് അറിയുന്നത്. ഇപ്പോൾ സമയം 4:45. ഏതാണ്ട് 6:15 ശേഷം മാത്രമേ എത്തുകയുള്ളൂ എന്നാണ് സംഘാടകർ പറയുന്നത്. എല്ലാ മുന്നൊരുക്കങ്ങളും തയ്യാറായി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതെല്ലാം ഇവിടെ ക്രമീകരിച്ച് നിർത്തിയതിന് ശേഷം ഇവിടെ നിന്നും മെല്ലെ മെല്ലെ മുന്നോട്ട് പോവുകയും ചെയ്യും. വലിയ ജനക്കൂട്ടം വഴിയിലെല്ലാം ഉണ്ട് എന്നാണ് സംഘാടകർ പറയുകയും ചെയ്യുന്നത്. ഈ റാലിയുടെ ക്രമീകരണം ഇങ്ങനെയാണ് സ്മൃതി. അതായത് പൈലറ്റിന്റെ പോലീസ്, ഡിസ്പ്ലേ വണ്ടി, അനൗൺസ്മെന്റ്, കാർണിവൽ തിടമ്പ്, പഞ്ചവാദ്യം, പുലികളി. ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് പുലികളി. അതിന്റെ പിറകിലാണ് തെയ്യത്തിന്റെ രൂപമുള്ളത്. പിന്നെ കാവടിയുണ്ട്, ശിങ്കാരിമേളം, പരിചമുട്ടുകളി, പപ്പാഞ്ഞി, ദഫ്മുട്ട്, കോൽക്കളി, cycle, single fancy, group fancy, float, ambulance, fire force. ഈ ക്രമീകരണത്തിലാണ് ഇവിടെ നിന്ന് ഘോഷയാത്ര ഇപ്പോൾ അല്പസമയം മുമ്പ് ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ സംഘാടകർ ഇതെല്ലാം ക്രമീകരിച്ച് കൊണ്ടുപോകാനുള്ള ഒരുക്കമാണ് നമുക്ക് കാണുന്നത്. ഇവിടെ ആ റോഡിന് ഇരുവശങ്ങളിൽ നമുക്ക് കാണാം നൂറുകണക്കിന് ആളുകളാണ് ഘോഷയാത്ര കാണുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്നത്. നിശ്ചല ദൃശ്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കലാരൂപങ്ങളെല്ലാം ഇവിടെ തയ്യാറായിട്ടുണ്ട്. മെല്ലെ പരേഡ് ഗ്രൗണ്ടിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് നീങ്ങുകയാണ്. തിങ്ങി നിറഞ്ഞ ആളുകൾ റോഡിലേക്ക് കയറി നിൽക്കുന്നത് കൊണ്ട് തന്നെ അത്ര എളുപ്പം മുന്നോട്ട് പോകാനും കഴിയുന്നില്ല. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ശിങ്കാരി മേളമുണ്ട്, അതുപോലെ തെയ്യത്തിന്റെ രൂപമുണ്ട്, അതിന്റെ തൊട്ടു മുമ്പിൽ പുലികളിയുണ്ട്. ആ പുതുവത്സര ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് ഏതാണ്ട് രണ്ടാഴ്ചയിലേറെ കാലമാണ് ഈ പറയുന്ന പുതുവത്സരാഘോഷം പരിപാടികളായി ഇവിടെ ഉള്ളത്. ഇവിടെ പല പല പരിപാടികളും എക്സിബിഷനുകളും എല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടന്നിട്ടുണ്ട്. അതിനെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാമായി ഫോർട്ട് കൊച്ചിയിലേക്ക് നൂറുകണക്കിന് ആളുകളാണ് നാടിന്റെ നാനാഭാഗത്തു നിന്നും ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി കലാകാരന്മാർ അണിനിരക്കുന്ന ഘോഷയാത്രയാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് വേളി മൈതാനത്ത് വെച്ച് തുടങ്ങിയത്. തെയ്യത്തിന്റെ രൂപങ്ങൾ, അതിന്റെ പിറകിൽ ഫ്ലോട്ടുകൾ, നിശ്ചല ദൃശ്യങ്ങൾ, അതുപോലെ പ്രച്ഛന്ന വേഷം ധരിച്ച ആളുകൾ, ദഫ്മുട്ട് തുടങ്ങി കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ കലാരൂപങ്ങളും അണിനിരന്നുകൊണ്ടുള്ള ഘോഷയാത്രയാണ്. ഇപ്പോൾ ഈ തെയ്യത്തിന്റെ കലാരൂപത്തിന്റെ പിറകിൽ നമുക്ക് ആ ദഫ്മുട്ട് കാണാം, അതിന്റെ പിറകിൽ കോൽക്കളി കാണാം. അങ്ങനെ ഓരോ കലാരൂപങ്ങളായി ക്രമീകരിച്ചാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്.
قول منا الله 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 واحد في قول منا الله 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 واحد في قول منا الله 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 الله.
ഈ ദഫ്മുട്ടിന് തൊട്ട് പിറകിലുള്ളത് കോൽക്കളിയാണ്. അതിന്റെ മുന്നിൽ വിവിധ കലാരൂപങ്ങളുണ്ട്. ഇങ്ങനെ ഓരോ വിഭാഗങ്ങളായി ഈ കലാരൂപങ്ങളെ ഒരുക്കി നിർത്തിക്കൊണ്ടാണ് സംഘാടകർ ഈ ഘോഷയാത്ര ഇവിടെ നിന്ന് തുടങ്ങുന്നത്.